ബിസ്മില്ലാഹ്, അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. റബ്ബി സിദ്നാ ഇൽമാ, റബ്ബി സിദ്നാ ഇൽമാ, റബ്ബി സിദ്നാ ഇൽമാ. ബഹുമാന്യ ആദരവുകൾ നിറഞ്ഞ അധ്യാപകരെ, വേദിയിലിരിക്കുന്ന ശിഷ്ട ശ്രോതാക്കളെ, എൻ്റെ സ്നേഹനിധികളായ രക്ഷിതാക്കളെ, എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, അൽഫിത്ര വാർഷിക ആഘോഷത്തിൻ്റെ ഈ സുന്ദരവേദിയിൽ ഖുർആൻ മനുഷ്യകുലത്തിൻ്റെ വഴികാട്ടി എന്ന മനുഷ്യത്തിൽ നിങ്ങളോട് അല്പം സംസാരിക്കലാണ് എൻ്റെ ആഗമ ലക്ഷ്യം. ആദ്യമായി ഈ വിഷയത്തിൽ അവതരിച്ച് സംസാരിക്കുവാൻ അവസരമേകിയ സൃഷ്ടാവിന് ഞാൻ എൻ്റെ സ്തുതി സങ്കീർത്തനങ്ങൾ അർപ്പിക്കുന്നു. അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ. സഹോദരങ്ങളെ, കാലാനുവർത്തിയും കാലാതീതവുമായ ഒരു ഗ്രന്ഥത്തിന്റെ വക്താക്കളും അനുയായികളുമാണ് നാം. കേവലമായ മനുഷ്യന്റെ ബുദ്ധിക്കും നാം മാത്രമായ അവന്റെ ചിന്തകൾക്കും അപ്പുറന്ന് അത്ഭുതം സംസാരിക്കുന്ന ഖുർആൻ എന്ന മഹത്തായ ഗ്രന്ഥത്തിന്റെ ചർച്ച സർവകാലികവും സർവകാലികവും സർവജനീയവുമാണ് നാം മനസ്സിലാക്കണം. ഏതെങ്കിലും ഒരു സമൂഹത്തിനോ ഗോത്ര സംസ്കാരങ്ങൾക്ക് വേണ്ടി അവതരിക്കപ്പെട്ടതല്ല വിശുദ്ധ ഖുർആൻ. മുസ്ലിമെന്നോ ഹിന്ദുവെന്നോ ക്രിസ്ത്യനെന്നോ ജൈനനെന്നോ വേർതിരിവ് കൽപ്പിക്കാതെ സകല മനുഷ്യർക്കും സന്മാർഗമാണ് ഖുർആൻ എന്ന് ആ പരിശുദ്ധ ഗ്രന്ഥം തന്നെ സ്വയം സാക്ഷ്യപ്പെടുത്തുന്നു. സുഹൃത്തുക്കളെ, ഖുർആൻ സംസാരിക്കുന്ന മനുഷ്യരോടാണ്, എന്നോടാണ്, ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരോടാണ് ആ പരിശുദ്ധ ഗ്രന്ഥം സംസാരിക്കുന്നത്. ഹോ ഹോ മനുഷ്യരമേ, നിങ്ങളെ നാം സൃഷ്ടിച്ചത് ഒരൊറ്റ പിതാവിനും മാതാവിനുമാണ്. നിങ്ങൾക്കിടയിൽ ഗോത്രങ്ങളും നിറങ്ങളും ഭാഷകളും കൊണ്ട് വൈവിധ്യമാക്കിയത് നിങ്ങൾ പരസ്പരം തിരിച്ചറിയാൻ വേണ്ടിയാണെന്ന് ഖുർആൻ പഠിപ്പിക്കുന്നു. ഹോ മനുഷ്യരമേ, നിങ്ങളെ നാം സൃഷ്ടിച്ചത് ഒരൊറ്റ പിതാവിനും മാതാവിനുമാണ്. നിങ്ങൾക്കിടയിൽ ഗോത്രങ്ങളും നിറങ്ങളും ഭാഷകളും കൊണ്ട് വൈവിധ്യമാക്കിയത് നിങ്ങൾ പരസ്പരം തിരിച്ചറിയാൻ വേണ്ടിയാണെന്ന് ഖുർആൻ പഠിപ്പിക്കുന്നു. മനുഷ്യരെ മനുഷ്യരെ കുജനെ കുബാരണമാക്കിയതും പണ്ഡിതനെ പാമ്പരമാക്കിയതും നിങ്ങൾ പരസ്പരം അഹങ്കാരിക്കാനോ ലഹള നിർത്താനോ അല്ല, സ്നേഹത്തിലും സാദരത്തിലും ജീവിക്കാനുമാണ്. ഖുർആന്റെ മഹത്വങ്ങൾ പറഞ്ഞു തീർക്കാൻ പറ്റാത്ത പറഞ്ഞു തീർക്കാൻ പറ്റാത്ത അത് മനോഹരമായ ആവിഷ്കാരത്തിലാണ്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമഹു ഇഖ്റഉൽ ഖുർആന ഫഇന്നഹു യഅതി യൗമൽ ഖിയാമത്തി ശഫീഅൻ ലിഅസ്ഹാബിഹി. അള്ളാഹുവിൻ അള്ളാഹുവിന്റെ ഖുർആൻ വചനങ്ങൾ ഓതിയാൽ ആ ഖുർആൻ ഖിയാമത്തിനുള്ള സാക്ഷ്യമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമഹു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങളിൽ ഏറ്റവും ഉത്തമൻ ഖുർആൻ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവരാണെന്ന്. സഹോദരങ്ങളെ, ഖുർആന്റെ അർത്ഥം മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാനും നാഥൻ തൗഫീഖ് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. വാഖിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ജസാക്കുമുല്ലാഹു ഖൈർ.